എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 18-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ മത്തോന്യോ ഭുവനപതിർന്ന കശ്ചനേതി ത്വം നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായി വേന. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സംപ്രാപ്തേ അവിടെ ചെന്നപ്പോൾ, ആര്? താപസൗഘേ താപസന്മാർ, ഹിതകഥനായ നല്ല കാര്യങ്ങൾ ഉപദേശിക്കാനായി താപസന്മാർ വേനന്റെ അടുത്തു ചെന്നു. മത്ത അന്യകശ്ചന ഭുവനപതി ന ഇതി, ഞാനല്ലാതെ വേറെ ഒരു ലോകനാഥൻ ഇല്ല എന്ന് പറഞ്ഞു അവരോട് വേനൻ. ത്വം നിന്ദാ വചനപര വേന, അങ്ങയെ നിന്ദിച്ചു സംസാരിച്ച വേനനെ മുനീശ്വരൈതൈ ആ മുനിശ്രേഷ്ഠന്മാർ ശാപാഗ്നൗ ശാപാഗ്നിയിൽ ശലഭദശാം അനായി വേന, വേനനെ ശലഭം പോലെ ദഹിപ്പിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാനെ ആരാധിക്കാൻ പാടില്ല എന്നു പറഞ്ഞ് സർവരെയും നിരോധിച്ചുലോ വേനൻ. ആ സമയത്ത് അദ്ദേഹത്തിന് നല്ല മാർഗം ഉപദേശിക്കാനായി താപസന്മാരുടെ ഒരു സംഘം അവിടെ വന്നെത്തി. ആ സമയത്ത് വേനൻ പറയാണ്, ഞാനല്ലാതെ ഭൂലോകനാഥനായി മറ്റൊരാളും ഇല്ല എന്ന്. ഭഗവാനെ ഇങ്ങനെ അദ്ദേഹം നിന്ദിച്ചു സംസാരിച്ചപ്പോൾ മുനിശ്രേഷ്ഠന്മാർക്ക് ദേഷ്യം വന്നു. അവരുടെ ആ കോപാഗ്നിയിൽ അദ്ദേഹം ശലഭം പോലെ ദഹിച്ചു പോയി. അതായത് ഈയാമ്പാറ്റകൾ വിളക്കിൻ്റെ അല്ലെങ്കിൽ ആ അഗ്നിയുടെ ചന്തം കണ്ട് അതിനു ചുറ്റും പറന്ന് പറന്ന് അതിൽ വീണെരിഞ്ഞ് തീരുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ഈ മുനീശ്വരന്മാരുടെ ശാപാഗ്നിയിൽ വേനൻ എരിഞ്ഞു തീർന്നു പോയി. കാരണം സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അതായത് ആ മുനീശ്വരന്മാരുടെ ശാപാഗ്നിയിൽ അദ്ദേഹം മരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം അവിടെ അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹരേ കൃഷ്ണ.